പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടൊക്കെ തന്നെ റെൻറ്റിന് എങ്ങനെ ഇടാമെന്നുള്ളതാണ്. സ്വന്തമായിട്ട് വീട് റെൻറ്റിന് ഇട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് കമ്മീഷൻ കൊടുക്കുന്നത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയും നമുക്ക് റെൻറ്റിന് കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം വർക്കൗട്ടായിട്ടുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. ജസ്റ്റ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ. അതിനുശേഷം നിങ്ങൾ ഇവിടെ കാണുന്ന പ്രൊഫൈൽ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുകൾ ഭാഗത്തായിട്ടൊരു പ്രൊഫൈൽ എന്ന് പറയുന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസുകളും മാർക്കറ്റ് പ്ലേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത്. മാർക്കറ്റ് പ്ലേസിൻ്റെ ഭാഗത്തോട്ട് വന്നതിന് ശേഷം സെൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്രിയേറ്റ് ന്യൂ ലിസ്റ്റിംഗ് എന്നുള്ളതിന് താഴെയായിട്ട് homes for sale or rent എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആദ്യം തന്നെ ഫോട്ടോസ് ആഡ് ചെയ്യാനാണ് പറയുന്നത്. 50 ഫോട്ടോസ് വരെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ റെൻറ്റിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വീടിൻ്റെ നല്ല ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുക, അത് സെറ്റായിരിക്കുക. അതിനുശേഷം ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ആ ഫോട്ടോസൊക്കെ ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് homes for sale or rent എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് റെൻറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. റെൻറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം റെൻ്റൽ ടൈപ്പ് എന്നുള്ളതിൽ നിന്ന് ഹൗസ് ആണോ അപ്പാർട്ട്മെൻ്റ് ആണോ ടൗൺ ഹൗസ് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് പ്രൈവറ്റ് റൂമാണ്, ഷെയർഡ് പ്രോപ്പർട്ടി ആണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന് താഴെ കാണുന്ന ഓപ്ഷൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെൻറ്റിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വീട്ടിൽ എത്ര ബെഡ്റൂംസ് ആണുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ബാത്റൂംസിൻ്റെ എണ്ണം ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൈസ് പെർ മന്ത് എത്ര രൂപയാണ് നമ്മൾ റെൻറ്റ് ചോദിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് റെൻ്റൽ അഡ്രസ്സാണ്. ജസ്റ്റ് ആ പ്രോപ്പർട്ടി വരുന്ന കറക്റ്റിന് മുകളിലായിട്ട് ജസ്റ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗത്തായിട്ട് അഡ്രസ്സ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അഡ്രസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടെന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക, ഇല്ല എന്നുണ്ടെങ്കിൽ കൺഫേം ലൊക്കേഷൻ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം പ്രോപ്പർട്ടി ഡിസ്ക്രിപ്ഷനാണ് കൊടുക്കേണ്ടത്.
ഒരു പ്രോപ്പർട്ടി ഡിസ്ക്രിപ്ഷൻ കൊടുക്കേണ്ട ഏറ്റവും നോർമലായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഹൗസിനെ ആദ്യം തന്നെ നിങ്ങൾ പരിചയപ്പെടുത്തുക. അപ്സ്റ്റെയർ ആണോ അല്ലെങ്കിൽ താഴത്തെ നിലയിലാണോ എന്നുള്ളതൊക്കെ ജസ്റ്റ് മെൻഷൻ ചെയ്യുക. അതിനുശേഷം എത്ര ബെഡ്റൂമാണ് എത്ര ബാത്റൂമാണ് വരുന്നത്, അറ്റാച്ച്ഡ് ആണോ അല്ലെങ്കിൽ അറ്റാച്ച്ഡ് അല്ല എന്നുള്ളത് മെൻഷൻ ചെയ്യുക. കിച്ചൺ ഉണ്ടോ, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ പ്രോപ്പർട്ടിയുടെ സ്ക്വയർ ഫീറ്റ് എത്രയാണ് വരുന്നത് എന്നുള്ളത് കൊടുക്കുക. പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസുകൾ കൊടുക്കുക. നിയറസ്റ്റ് പ്ലേസിലോട്ടുള്ള ദൂരങ്ങൾ മെൻഷൻ ചെയ്യുക. അടുത്തതായിട്ട് കോൺടാക്റ്റ് നമ്പർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നോർമലായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ഡീറ്റെയിൽസ് ആണ് വരുന്നത്. ബിൽഡപ്പ് ഏരിയ സ്ക്വയർ ഫീറ്റിൽ കൊടുക്കാം, ഓപ്ഷണലാണ്. കാർപ്പറ്റ് ഏരിയ അതും സ്ക്വയർ ഫീറ്റിൽ, അതൊക്കെ ഓപ്ഷണലാണ്. ഡേറ്റ് അവൈലബിലിറ്റി നിങ്ങൾക്ക് ഇത്ര ദിവസം വരെയാണ് ഈ പ്രോപ്പർട്ടി അവൈലബിലിറ്റി ഉണ്ടാവുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരെണ്ണമാണ് ഫർണിഷ്ഡ് ആണോ അൺഫർണിഷ്ഡ് ആണോ സെമി ഫർണിഷ്ഡ് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഫർണിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ആ പ്രോപ്പർട്ടി ആ ഹൗസിൽ തന്നെയായിട്ട് കട്ടിൽ, കിടക്ക, കിച്ചണിലോട്ടുള്ള ഫർണിഷിങ്, TV, fan എല്ലാ സംഭവങ്ങളുണ്ട്. എല്ലാം ഒരു വീട്ടിലോട്ട് വന്ന് ജസ്റ്റ് ഒന്ന് അവർ താമസിക്കാൻ തുടങ്ങിയാൽ മതി, വേറെ ഒന്നും കൊണ്ടുവരണ്ട എന്നുണ്ടെങ്കിൽ അതിനെയാണ് ഫർണിഷ്ഡ് എന്ന് പറയുക. ഇനി സെമി ഫർണിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തമില്ല, എന്നാൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, കട്ടിൽ ഉണ്ട്, അതേപോലെ കുറച്ച് കസേരകൾ കാര്യങ്ങൾ, ടേബിൾ ഒരെണ്ണമുണ്ട്, അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ സെമി ഫർണിഷ്ഡ് എന്ന് കൊടുക്കാം. ഇനി അൺഫർണിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഹൗസ് മാത്രമേ ഉള്ളൂ, ലൈറ്റില്ല, ഫാനില്ല, ലൈറ്റൊക്കെ നമ്മൾ കൊണ്ടുവരണം, ഫാനൊക്കെ കൊണ്ടുവരണം, വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ള ഒരു സെറ്റപ്പാണ് എന്നുണ്ടെങ്കിൽ അൺഫർണിഷ്ഡ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ സൗകര്യം, അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക ഉണ്ട് എന്നുണ്ടെങ്കിൽ. അടുത്തതായിട്ട് എയർ കണ്ടീഷൻ ടൈപ്പ്, അതും ഓപ്ഷണലാണ്, ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. Centralised AC, AC available, none, അങ്ങനെ ഓപ്ഷനുകളാണുള്ളത്. അടുത്തത് ലിസ്റ്റഡ് ബൈ ഏജൻ്റാണോ ഓണറാണോ ഈ പോസ്റ്റ് ഇടുന്നത് എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏജൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഏജൻറ്റ് എന്നുള്ളത് കൊടുക്കുക. ഏജൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഏജൻറ്റിന് ഇതിലൂടെ കമ്മീഷനും നേടാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓണർ തന്നെയാണ് ഇടുന്നത്, അതുകൊണ്ട് ഓണർ എന്നുള്ളത് കൊടുക്കുക. പിന്നെ അടുത്തത് ക്യാറ്റ് ഫ്രണ്ട്ലി ആണോ ഡോഗ് ഫ്രണ്ട്ലി ആണോ എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഓപ്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. അടിഭാഗത്തോട്ട് വരുമ്പോൾ സെർച്ചിൽ വരുന്ന സമയത്ത് ധാരാളം ഡീറ്റെയിൽസുകൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഹൗസിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സൗകര്യങ്ങൾ വരുന്നുണ്ട് ഈ ലിസ്റ്റിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് അത് ആഡിലോട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് കളയാനും സാധിക്കുന്നതായിരിക്കും. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലിസ്റ്റ് പബ്ലിസിറ്റി എന്നുള്ളതിന് താഴെയായിട്ട് മാർക്കറ്റ് പ്ലേസ് സെലക്ട് ആയി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ആഡ് ആവുക. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഈ ഇൻ്റർഫേസിലോട്ട് വരുന്ന സമയത്ത് തന്നെ കുറേ ഗ്രൂപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആഡ് ആവുക, ജോയിൻ ആവുക. അങ്ങനെ ജോയിൻ ആവുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു 20 ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനായിട്ട് suggested groups your should join എന്നുള്ള ഇതിന് താഴെയായിട്ട് നമുക്ക് കുറേ ഗ്രൂപ്പുകളുടെ ലിസ്റ്റ് കാണാം. അതിലോട്ട് ജസ്റ്റ് ജോയിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിലോട്ട് ജോയിൻ ആയിക്കോളും. ശേഷം പബ്ലിഷ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ പോസ്റ്റ് പബ്ലിഷിങ് ആവുന്നതായിട്ട്. ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അത് പബ്ലിഷായി കഴിയുന്നതായിരിക്കും. പിന്നീട് ആക്റ്റീവ് എന്നുള്ള സ്റ്റാറ്റസിലായിരിക്കും വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ പോസ്റ്റ് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഈ രൂപത്തിലായിരിക്കും അവർക്ക് കാണാൻ സാധിക്കുന്നത്.
രൂപത്തിൽ അവർക്ക് വളരെ കൃത്യമായിട്ടും കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ലിസ്റ്റിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലിസ്റ്റിംഗ് എഡിറ്റ് ചെയ്യാം. കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നിട്ട് സേവ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ലിസ്റ്റിംഗ് കൊടുക്കണ്ട, ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്ക് ആസ് പെൻഡിങ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഈ ലിസ്റ്റിങ് ഡിലീറ്റ് ചെയ്ത് കളയണം, ഫേസ്ബുക്കിൽ നിന്ന് കളയണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ലിസ്റ്റിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റ് എത്ര ആളുകൾ കണ്ട്, എത്ര പേർക്ക് ഇഷ്ടപ്പെട്ട്, എത്ര ഷെയർ പോയിട്ടുണ്ട് എന്ന് അറിയാനായിട്ട് ആ പോസ്റ്റിന് താഴെയായിട്ട് മാർക്കറ്റ് പ്ലേസ് ഇൻസൈറ്റ് എന്നുള്ളതിന് താഴെയായിട്ട് ലാസ്റ്റ് 7 ഡേയ്സിലത്തെ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ആദ്യം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ കണ്ടു എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത് എത്ര പേര് സേവ് ചെയ്തു, അടുത്തതായിട്ട് എത്ര പേര് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി നിങ്ങളെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണുന്ന പ്രൊഫൈൽ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു എന്ന് പറയുന്ന സെക്ഷനിൽ your listing എന്നുള്ളതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിട്ടിരിക്കുന്ന എല്ലാ മാർക്കറ്റ് പ്ലേസിൻ്റെ പോസ്റ്റുകളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി ഇതിലോട്ട് വരുന്ന മെസ്സേജുകൾ മെസ്സഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് വരുന്നത്. ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിന് ശേഷം ഫേസ്ബുക്ക് അക്കൗണ്ടായിട്ട് കണക്ട് ചെയ്ത് മാർക്കറ്റ് പ്ലേസ് എന്നുള്ള സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വരുന്ന കോൺടാക്റ്റുകൾ നമുക്ക് അറിയാൻ സാധിക്കും. ഈ രൂപത്തിലായിരിക്കും മെസ്സേജുകൾ വരുന്നത്. നമുക്ക് ശരിക്കും വാട്സപ്പിൻ്റെ ഇൻ്റർഫേസ് പോലെ തന്നെയാണ്. നമുക്ക് സുഖമായിട്ട് തന്നെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനും വോയിസ് മെസ്സേജ് അയക്കാനും ഫോട്ടോസ് ഷെയർ ചെയ്യാനൊക്കെ നമുക്ക് ഓപ്ഷനുകളുണ്ട്. ആ രീതിയിൽ നമുക്ക് ഡീലുകൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.